ആത്മാവിൽ ശുദ്ധിയോടെ ജീവിപ്പാൻ, ആത്മനൈർമല്യം നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹൃദയപൂർവ്വം അങ്ങ് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലൂടെയുള്ള ചിന്തകൾ ഇന്നും തുടരുകയാണ്. നാലാം വാക്യം ഞാൻ ഒരിക്കൽ കൂടെ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും യോസഫിനെ അധികം സ്നേഹിക്കുന്നു എന്ന് യോസഫിൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇവിടെ അപ്പനായ യാക്കോബ് യോസഫിനോട് അധിക സ്നേഹം കാണിക്കുമ്പോൾ അത് സഹോദരന്മാർക്കിടയിൽ യോസഫിനോടുണ്ടാക്കിയ മനോഭാവത്തിലെ വ്യത്യാസങ്ങളെക്കുറിച്ചാണ് നാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വിവിധമായ വശങ്ങളുണ്ട്. ഞാൻ ഇന്ന് അതിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നാം ഇതിനോടകം മുൻപുള്ള ഭാഗങ്ങളിൽ അത് ചിന്തിച്ച വിഷയമാണല്ലോ. ഇവിടെ കാണുവാൻ കഴിയുന്നത്, അപ്പൻ തങ്ങളെല്ലാവരേക്കാൾ കൂടുതൽ യോസഫിനെ സ്നേഹിച്ചപ്പോൾ അവർ വളരെ ക്രൂരമായി യോസഫിനോട് ഇടപെടുകയാണ്. അതിലൊന്നാമത്തെ വിഷയമായിട്ട് നാം കണ്ടത് അവർ യോസഫിനെ പകച്ചു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പക അവിടെ നിൽക്കുകയല്ലായിരുന്നു, അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതിലേക്ക് വിഷയങ്ങൾ മാറ്റപ്പെട്ടു. അതായത് സമാധാനം, നിനക്ക് സമാധാനം, ഷാലോം എന്ന അവരുടെ അഭിവാദ്യ രീതിയിൽ പോലും പറയുവാൻ കഴിയുമോ എന്ന തരത്തിൽ ഞാൻ സംശയിക്കുകയാണ്. വാസ്തവത്തിൽ ഇന്നും അനേകരുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലരോടും സമാധാനത്തോടെ ഇടപെടുവാൻ കഴിയാറില്ല. നാം അത് ചുറ്റുപാടും ശ്രദ്ധിച്ചാൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഞാൻ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, അങ്ങയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് ദൈവപ്രസാദമുള്ളതല്ല. അങ്ങ് കൂട്ടു സഹോദരന്മാരോട്, പ്രിയപ്പെട്ടവരോട്, അങ്ങയോട് ഇടപെടുന്നവരോട് സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങയുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ കയ്പുകൾ, പകയുണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. അങ്ങ് ഹൃദയത്തിൽ വെച്ചിട്ടുള്ള കയ്പിൻ്റെ അനുഭവത്തെ ദൈവമുൻപാകെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് നിരക്കേണ്ടവരോട് നിരക്കാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഒരു കാരണവശാലും അങ്ങയ്ക്ക് സാധിക്കയില്ല. അകൃത്യങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. ജീവിതത്തിൻ്റെ കുറവുകളോട് വ്യക്തമായി നോ എന്ന് പറയുവാൻ കഴിയണം. ആഴത്തിലുള്ളതായിരിക്കുന്ന കയ്പിൻ്റെ വിത്തുകളെ ദൈവകൃപയിൽ ആശ്രയിച്ച് പെറുക്കിക്കളയുവാൻ കർത്താവിൻ്റെ ആത്മാവിന് വിധേയപ്പെടുന്ന ഒരു ജീവിതം അങ്ങയ്ക്കുണ്ടെങ്കിൽ മാത്രമേ അങ്ങയ്ക്ക് മറ്റുള്ളവരോട് സമാധാനത്തോടെ സംസാരിപ്പാനായിട്ട് കഴിയുകയുള്ളൂ. മൂന്നാമത്തെ വിഷയം എന്താണ്? യോസഫിൻ്റെ സഹോദരന്മാർക്ക് ക്രൂരതയോട് പെരുമാറിയപ്പോൾ ദൈവവചനം നമുക്ക് കാണിച്ചു തരുന്നത് അത് മുപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. നാം ഇങ്ങനെ വായിക്കുന്നു: യോസഫ് ഒരു സ്വപ്നം കണ്ടു, അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. ഇവിടെ ഇതാ ഒന്നാമതായിട്ട് പകയുണ്ടായി, രണ്ടാമതായിട്ട് അവനോട് അവർക്ക് സമാധാനമായി സംസാരിപ്പാൻ കഴിഞ്ഞില്ല, മൂന്നാമതായിട്ട് അഞ്ചാം വാക്യത്തിൽ അവർ പിന്നെയും അവനെ അധികം പകയ്ക്കുന്ന ചിത്രമാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് കാണിച്ചു തരുന്നത്. അധികം പകയ്ക്കുകയാ, പകയിൽ നിന്ന് അധികം പകയിലേക്ക് അവരുടെ സ്വഭാവം വളരുന്ന ചരിത്രം കാണുവാൻ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, വ്യക്തമായൊരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ജീവിതത്തിൽ പാപങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ പാപം വന്നാൽ, ആ പാപത്തോട് കൃത്യമായ സമയത്ത് തന്നെ അത് കണ്ടെത്തുമ്പോൾ തന്നെ വേണ്ട, എനിക്കിത് യോജിച്ചതല്ല എന്ന് പറഞ്ഞ് അതിനോട് പൂർണ്ണമായി അകലം പാലിക്കുന്നില്ലെങ്കിൽ പാപം വളർന്നുകൊണ്ടേയിരിക്കും. നിന്റെ കൈപ്പിടിയിൽ നിന്ന് അകന്നു പോകത്തക്ക നിലയിൽ നിനക്ക് പോലും നിയന്ത്രിക്കുവാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ വഷളായി പോകുമെന്നതിൻ്റെ നേർരേഖാ ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. അവനോട് പക തോന്നിയപ്പോൾ അവർ ദൈവമുൻപാകെ ക്ഷമ പറഞ്ഞ് തിരിച്ചു വന്നില്ല. അവർക്ക് തുടർന്ന് യോസഫിനോട് സമാധാനത്തോടെ സംസാരിപ്പാൻ കഴിഞ്ഞില്ല. അപ്പോഴും അവർ പിന്നെയും കയ്പോടുകൂടെ ഇടപെട്ടുകൊണ്ടേയിരുന്നു, അഥവാ അവരുടെ പാപത്തിൽ അവർ തുടർന്നുകൊണ്ടേയിരുന്നു. ഇവിടെ ഇതാ അത് അതിൻ്റെ സീമയ്ക്കപ്പുറത്തേക്ക് വീണ്ടും വളരുകയാണ്. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് അവർ അവനെ അധികം പകച്ചു എന്നുള്ളതാണ്. അധികം പകച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ആഴത്തിലുള്ള പക, എത്രമാത്രം ആഴത്തിലുള്ള കയ്പ്, എത്രമാത്രം ഹൃദയത്തിൻ്റെ ആഴത്തിൽ ആ പാപം വേരൂന്നി എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. അനേകരുടെ ക്രിസ്തീയ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ പലപ്പോഴും അനേക വർഷങ്ങളായി ഒരു മാറ്റവുമില്ലാതെ ചില പാപങ്ങളിൽ, പ്രത്യേകമായ മനോഭാവങ്ങളിൽ തങ്ങൾ പറയുന്നത് മാത്രം ശരിയെന്ന ചിന്താഗതിയിൽ മുന്നോട്ട് പോയി മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന ക്രിസ്തീയ ജീവിതം നയിക്കുന്ന അനേകരെ കാണാനായിട്ട് കഴിയും. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? പാപങ്ങളെ ഉപേക്ഷിക്കേണ്ടിടത്ത് ഉപേക്ഷിക്കുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ ഇരിക്കുമ്പോൾ അധികം പകയിലേക്ക്, ഒരു കാരണവശാലും കർത്താവിൻ്റെ ഹൃദയത്തിന് പ്രസാദം തോന്നാൻ നിവൃത്തിയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുന്ന പരിതാപകരമായ സ്ഥിതി കാണുവാൻ കഴിയുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തട്ടെ, അങ്ങയുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്. മരവിച്ച ഹൃദയത്തിൽ സന്തോഷമില്ലാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ മറ്റാരുമല്ല, അങ്ങ് തന്നെയാണ്. പുറത്തുനിന്നുള്ള പ്രയാസങ്ങൾ വന്നാലും നമ്മുടെ ഹൃദയങ്ങൾ ശരിയാണെങ്കിൽ നമുക്ക് ദൈവത്തോടും മറ്റുള്ളവരോടും സമാധാനം ആചരിപ്പാൻ കഴിയും. എന്നാൽ നമ്മുടെ ഉള്ളിൽ തന്നെ നാം തെറ്റിൽ തുടരുന്നവരാണെങ്കിൽ അതിനെ നന്നാക്കുവാൻ നമുക്ക് തനിയെ കഴിയുകയില്ല. കർത്താവിൻ്റെ കൃപയുടെ മുൻപാകെ സമ്പൂർണമായ കീഴടങ്ങലിൽ നിന്ന് മാത്രമേ അത് ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ സമയത്ത് ഒരു സമ്പൂർണമായ കീഴടങ്ങൽ അങ്ങയുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണത്തോട് ബന്ധപ്പെട്ട് അങ്ങയുടെ സ്വഭാവത്തിൽ മാറ്റം വരേണ്ടതിന് അനേക നാളുകളായി അങ്ങ് തുടർന്നു വരുന്ന കയ്പിൻ്റെ അനുഭവത്തോട് നോ എന്ന് പറയേണ്ടതിന് ദൈവസന്നിധിയിൽ അത് അനിവാര്യമായ കാര്യമാണ്. അങ്ങയ്ക്ക് തിരിച്ചു വരുവാൻ കഴിയുമോ? അതോ ഇന്നും ഉപശാന്തികൾ പറഞ്ഞ് തന്നെത്താൻ ന്യായീകരിച്ചു പോകുന്നെങ്കിൽ യോസഫിൻ്റെ സഹോദരന്മാരോട് ബന്ധപ്പെട്ട് കാണുന്ന നിരവധി പാപങ്ങളുള്ളതുപോലെ അങ്ങയുടെ ജീവിതത്തിലും അത് കടന്നു കയറും എന്നുള്ളത് ദുഃഖത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ. എന്നാൽ ഈ സമയം തിരികെ വന്ന് ദൈവകൃപയിൽ ജീവന്റെ പുതുക്കത്തിലേക്ക് വരുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങേ സ്നേഹത്തോടെ വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് ജീവിതത്തിൻ്റെ ക്രമീകരണത്തിനായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുപ്പാൻ ദൈവം അങ്ങയ്ക്ക് ധാരാളം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.